നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ മെഡിറ്റേഷൻ്റെ കുറേ വീഡിയോകളൊക്കെ ഇട്ടു. കുറേ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെയും മെഡിറ്റേഷൻ്റെയും ധ്യാനത്തിൻ്റെയും ഒക്കെ കുറേ വീഡിയോകളൊക്കെ ഇട്ടു. ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാർ അതിന് അഭിപ്രായം പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മെഡിറ്റേഷൻ ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ മെഡിറ്റേഷനിലേക്ക് എത്തുന്നവരുടെ ഒരു സോൾ കണക്ടിവിറ്റി. പലപ്പോഴും ഈ മെഡിറ്റേഷൻ ചെയ്യുന്നവർ ഓട്ടോ മെഡിറ്റേഷൻ, ഓട്ടോ ഇൻഡ്യൂഷൻ പോലെ ചില ആൾക്കാർ സ്വയം മെഡിറ്റേഷൻ പോലെ ധ്യാനമൊക്കെ ചുമ്മാതെ ചെയ്യുന്നവരുണ്ട് ചില ആൾക്കാർ. എന്നാൽ ചില ആൾക്കാർ ബൈ പ്രാക്ടീസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്. ചില ആൾക്കാർ അറ്റ്യൂൺമെൻറ്റ് ഗുരുനാഥനിൽ നിന്നും ഏതെങ്കിലും ഗുരുവിൽ നിന്നും ഒരു അറ്റ്യൂൺമെൻറ്റ് നമ്മളുടെ പവർ ട്രാൻസ്ഫറിങ് പോലെയുള്ളത് ചെയ്തിട്ടും ചെയ്യുന്നവരുണ്ട്. ഏത് വഴിയിലൂടെയാണെങ്കിലും അവർ തമ്മിലൊരു സോൾ കണക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ആത്മബന്ധം, ആത്മാക്കൾ തമ്മിലൊരു ബന്ധം. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളെ പറ്റിയുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കുറ്റങ്ങൾ ദൂരെ ഇരുന്നിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരിക്കുന്ന അവസ്ഥയിൽ ആ സംസാരിക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ ഇരുന്ന് തുമ്മും. നമ്മൾ പറയും, നമ്മളുടെ കാര്യങ്ങൾ ആരോ ഇരുന്ന് സം പറയുന്നു, അല്ലെ എൻ്റെ കാര്യം പറയുകയാണ്, എന്നെപ്പറ്റി ചിന്തിക്കുകയാണ്, സംസാരിക്കുകയാണെന്നൊക്കെ പറയും. ആ ഒരു എനർജി കണക്ഷൻ അങ്ങനെ വരാറുണ്ട്. ഇപ്പം നമ്മൾ ഒരാളെ പറ്റി ഇരുന്ന് അയാളുടെ കാര്യം ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്നോ നാലോ അഞ്ചോ പേരിരുന്ന് അയാളുടെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ എനർജി അവരിലേക്ക് എത്താറുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ചില ആളുകൾ തമ്മിലുള്ള കണക്ടിവിറ്റി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ചില ആൾക്കാരെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നുകിൽ അവരുടെ കോളുകൾ വരും, അല്ലെങ്കിൽ അവർ നമ്മുടെ മുന്നിൽ വരും, അല്ലേ? അതൊരു സോൾ കണക്ടിവിറ്റിയാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഇന്ന ആളെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഇന്ന ആളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഇന്ന ആളൊന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു കോള് വരിക, അല്ലെങ്കിൽ ചില ആൾക്കാരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മളെ യാദൃച്ഛികമായിട്ട് അവിചാരിതമായിട്ട് അവരെ കാണുക, അതൊക്കെ ഒരു കണക്ടിവിറ്റിയാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന, അവരുടെ മെഡിറ്റേഷൻ പവറിലൂടെ ഒക്കെ ആവുന്നതിന് മുമ്പ് മെഡിറ്റേഷനൊക്കെ ഇപ്പം ചെയ്ത് മെഡിറ്റേഷൻ പവറിലേക്കൊക്കെ അവർ നല്ല രീതിയിലായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മുമ്പ് ഇവരുടെ സഹോദരൻ, മൂത്ത സഹോദരൻ ഇവരുമായിട്ട് നല്ലൊരു കണക്ടിവിറ്റിയാണ്. ഈ സഹോദരനുമായിട്ടുള്ള കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഈ ആളിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് മൂത്ത സഹോദരനെ ഒന്ന് വിളിക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത്, അല്ലെ മൂത്ത സഹോദരനെ ഒന്ന് കോൾ ചെയ്താലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് മൂത്ത സഹോദരൻ ഇങ്ങോട്ട് കോൾ ചെയ്യും, തിരിച്ചും അതേപോലെ തന്നെ അങ്ങോട്ട് കോൾ ചെയ്യും. അതൊരു ഇന്റർ കണക്ടിവിറ്റിയാണ്, സോള് തമ്മിൽ ഇന്റർ കണക്ടിവിറ്റിയാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ മനസ്സിൽ വിചാരിച്ചാൽ മതി, അതിൻ്റെ ഒരു എനർജി അവിടെ ചെന്നിട്ട് അവരുടെ അങ്ങേ തലയ്ക്ക് ഇരിക്കുന്ന ആൾ തോന്നുന്നു വിളിച്ചേക്കാം. അപ്പോൾ പറയും, ഞാനിപ്പം വിചാരിച്ചേ ഉള്ളൂ ചേട്ടനെ ഒന്ന് വിളിക്കണമെന്ന്, അപ്പം തന്നെ ചേട്ടൻ വിളിച്ചു എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു കണക്ടിവിറ്റി എല്ലാവർക്കും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പം എനിക്ക് എനിക്ക് അറ്റ്യൂൺമെൻറ്റ് ചെയ്യുന്ന ഗുരുനാഥൻ്റെ കാര്യം തന്നെ, എപ്പോഴേ അദ്ദേഹത്തിൻ്റെ കാര്യം എന്തെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നല്ലേ അദ്ദേഹത്തെ ഒന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനോട് ഇന്നൊരു കാര്യം പറയണം, അദ്ദേഹത്തിനോട് എന്തെങ്കിലും കാര്യം സംസാരിക്കണം. ചിലപ്പോൾ പൂജകളിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ, ക്ലാസ്സുകളിലെ കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നോ നാലോ പേരിരുന്നിട്ട് ക്ലാസ്സുകളെ പറ്റി പറയുന്ന അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അദ്ദേഹം വിളിക്കാറുണ്ടല്ലേ, നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കും. അതൊക്കെ ഒരു കണക്ടിവിറ്റിയാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അതിന് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളിൻ്റെ ആ സഹോദരൻ, അദ്ദേഹവും മെഡിറ്റേഷൻ ചെയ്യുന്ന വളരെ നല്ല ലെവലിൽ, ഹൈ ലെവലിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ്. പലപ്പോഴും നമുക്ക് മെഡിറ്റേഷൻ അല്ലെങ്കിൽ മെഡിറ്റേഷണൽ പവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുമായിട്ട് സംവദിക്കാനും ഇടപഴകാനും ഒരു സുഹൃത്ത് ബന്ധത്തിലൊക്കെ അപ്പുറം നമ്മളുടെ ഒരു വീട്ടുകാരെ പോലെ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സഹോദരനെ പോലെ, അല്ലെങ്കിൽ നമുക്ക് അത്രയും ആത്മബന്ധമുള്ള ഒരാളെ പോലെ അത്രയും ഒരു ഇന്റർ റിലേറ്റ് ചെയ്യാനൊക്കെ സാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കൊരു സുഹൃത്തുണ്ട്, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന നല്ല നല്ലൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം, നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. കൂടാതെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുകയും അതിൻ്റെ എസെൻസ് നന്നായിട്ട് എടുക്കുകയും അതിനെപ്പറ്റി നല്ലതായിട്ട് ഗ്രാഹ്യമുള്ള ഒരാളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് എനിക്കൊരു കാര്യം സംസാരിച്ചു. അദ്ദേഹത്തെ ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, അദ്ദേഹവും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എനിക്ക് രാവിലെ ഒരു കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കണം, അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നത് പകൽ സമയത്ത് അദ്ദേഹത്തിന് തിരക്കാണെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചാൽ അദ്ദേഹം എടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനൊരു വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടു, ഒന്നോ രണ്ടോ വോയിസ് ഇട്ടു, ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ കോൾ ഇട്ടത് ഡബിൾ ടിക്ക് കണ്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇനി നല്ല തിരക്കായിരിക്കും, കാരണം വാട്സപ്പ് പോലും അദ്ദേഹം നോക്കുന്നില്ല എന്ന് വിചാരിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചാലോ എന്ന് വിചാരിക്കുകയും ഈ വാട്സപ്പ് കോൾ പോലും മെസ്സേജ് പോലും നോക്കാതെ അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിച്ചു. എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അതൊരു കണക്ടിവിറ്റിയാണ്. അത് പല സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല ആൾക്കാരുമായിട്ടും, അത് നമുക്ക് എല്ലാവരുമായിട്ടും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കണക്ടിവിറ്റി കിട്ടുന്ന ആൾക്കാർക്ക് നമ്മളുമായിട്ടൊരു ആത്മബന്ധം, സോള്, ആത്മാക്കൾ തമ്മിലൊരു ബന്ധം, ഒരു നല്ലൊരു റിലേഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അത് നെഗറ്റീവായിട്ടുള്ള റിലേഷനൊന്നുമല്ല. ഇപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും ഇപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവാം. ആ സുഹൃത്തുക്കളിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് എപ്പോഴും അവനെപ്പറ്റി വിചാരിക്കുമ്പോൾ, അല്ലെ ആ ആളിനെ പറ്റി വിചാരിക്കുമ്പോൾ അവർ പെട്ടെന്ന് നമ്മളെ കോണ്ടാക്റ്റിലേക്ക് വരാൻ വരുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കണക്ടിവിറ്റി അല്ലെങ്കിൽ എനർജി കണക്ടിവിറ്റി. ഏകദേശം ഒരേ തലത്തിലുള്ള എനർജി ആയിരിക്കും അവരുടേത്. ജീവിതകാലം മൊത്തം അവരൊരു കണക്ടിവിറ്റി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നല്ല സുഹൃത്ത് ബന്ധത്തിലൊക്കെ അപ്പുറമായിരിക്കും അവർ തമ്മിലുള്ള ഒരു ബന്ധം, ഒരു ആത്മബന്ധം. അപ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നല്ല സോൾ കണക്ടിവിറ്റിയുള്ള ആൾക്കാർ ഈ പറയുന്ന നമ്മളുടെ ജീവിതത്തിൽ വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവും, നല്ല കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ നമ്മളുടെ നമ്മളുടെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്.
ഉദാഹരണത്തിന് ഞാൻ മോഡി കെയറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യകാലത്ത് ഇതേപോലെ വീഡിയോകൾ മോഡി കെയറിൻ്റെ പ്രൊഡക്ഷനെ പറ്റി ഇടുന്ന സമയത്ത് രണ്ട് വീഡിയോ അടുപ്പിച്ചിടുന്ന സമയത്ത് ഒരെണ്ണം ഫുൾ സ്ലീവിൽ ഇട്ടു, ഒരെണ്ണം ഹാഫ് കൈയിൽ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നു. ഹാഫ് കൈ ഫുൾ സ്ലീവ് ഇട്ടതിന് ശേഷം വീഡിയോ എടുക്കാനുള്ള ധൃതിക്ക് ഞാൻ ഒരു കൈ മടക്കുകയും ഒരു കൈ ഫുള്ളായിട്ടിടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ വീഡിയോ ഡെമോൺസ്ട്രേഷൻ വീഡിയോ ചെയ്തു ചെയ്തു ഇതുവരെ വേറെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു പയ്യൻ, കൊട്ടാരക്കരയുള്ളൊരു പയ്യൻ, അദ്ദേഹത്തിൻ്റെ പേരൻസിനോട് പറഞ്ഞു, ഈ സാറിന് എന്താണ് വട്ടാണോ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, പിന്നെ അവരുടെ അമ്മയോടും അച്ഛനോടൊക്കെ ചോദിച്ചു, എന്താ ഈ സാറിന് വട്ടാണോ? അപ്പോൾ അവർ അടുത്ത മോഡിക്കറിൻ്റെ മീറ്റിങ്ങിന് വന്നപ്പോൾ ഇങ്ങനെ തമാശ രൂപേണ പറഞ്ഞു, സാറേ ഇതേപോലെ എൻ്റെ മകൻ എന്നോട് പറഞ്ഞു സാറിന് എന്താ വട്ടാണോ? അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ശ്രദ്ധിക്കാതെ. അപ്പം ഞാനോർത്ത് എന്താണ്, ഞാൻ എന്തെങ്കിലും ഇനി പറഞ്ഞതിലുള്ള ടങ് ട്വിസ്റ്റോ എന്തെങ്കിലും ടങ് സ്ലിപ്പോ വല്ലതും വന്നതാണോ അറിയില്ല, നാക്ക് പിഴവൊക്കെ എല്ലാവർക്കും ഉണ്ടാവാമല്ലോ, ഞാൻ ഇടുന്ന വീഡിയോ പിന്നീട് നോക്കാറുമില്ല. അപ്പോൾ ചോദിച്ചു എന്താണ് എന്താണ് പ്രശ്നം ചേച്ചി, എന്താണ് സംഭവം, എന്താണ് ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അത് മകൻ കണ്ടത് ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോൾ ഒരു കൈ ഫുൾ സ്ലീവ് ഒരു കൈ ഹാഫ് സ്ലീവാണ്. ഇത് ശരിക്കും സോറി ഹാഫായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്, ഒന്ന് ഫുൾ സ്ലീവായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചത് അവരാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലോ നമ്മളുടെ ചെറിയ ചലനങ്ങളിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിലോ, ചില എനിക്കൊരു ചെറിയ മാനറിസം ഉണ്ട്, ഞാനിങ്ങനെ മൂക്കൽ ഇങ്ങനെ പിടിക്കുന്നത്. അതപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, ആ സാറിനോട് പറയണം മൂക്കൽ ഇങ്ങനെ പിടിക്കരുത്, മൂക്ക് പിടിച്ചാൽ മൂക്ക് വല്ലാതാവും ഇടയ്ക്ക്. അതെൻ്റെ ഒരു മാനറിസമാണ്. അതിനുശേഷം നല്ല അഭിപ്രായങ്ങൾ നല്ല നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക ശ്രമിക്കും. അപ്പോൾ ഞാനിങ്ങനെ മൂക്കെ പിടിക്കാനായിട്ട് കൈ എടുക്കുമ്പം തന്നെ ആ ടെൻഡൻസി വരുമ്പം തന്നെ എനിക്ക് തോന്നും നമുക്ക് അയ്യോ അങ്ങനെ ഉണ്ടല്ലോ എന്നൊരു ചിന്താഗതി വരും. പണ്ട് ഗാന്ധിജിയോട് ഒരു കഥയാണ്, ഗാന്ധിജിയോട് ഒരു സ്കൂളിൽ വന്ന് പഞ്ചസാരയുടെ ഉപയോഗിക്കുന്ന കുട്ടികളുടെ ഉപയോഗം ഷുഗർ കൂടാൻ ഇതിലല്ല അതിനൊരു പ്രശ്നങ്ങൾ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞൊരു പ്രസംഗം അല്ലെ ഒരു ഉപദേശം നടത്താമോ എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞു ഈ ആഴ്ച എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞൊരു കഥ ഇങ്ങനെയാണോന്നും അറിയില്ല. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കും ആ ശീലമുണ്ട്, ആ ശീലം മാറ്റാതെ ഞാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചതുപോലെ പലപ്പോഴും പല അഭിപ്രായങ്ങളും നമ്മളെ ഇപ്പം പല ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് അത് കൊള്ളാം, ഇങ്ങനെ കൊള്ളാം, ഇങ്ങനെ ചെയ്യും, സൗണ്ട് കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട്, കുറച്ചുകൂടെ വീഡിയോ ക്ലാരിറ്റി മെച്ചപ്പെടാനുണ്ട്, ഒരുപാട് അഭിപ്രായങ്ങൾ വരും. എന്നാൽ ചില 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 അഭിപ്രായങ്ങൾ ചിലർ ശ്രദ്ധിച്ച് നോട്ട് ചെയ്തിട്ട് നമ്മളെ പ്രത്യേകം ഇന്ന പോലെ ആയാൽ കൊള്ളാം, ഇന്ന പോലെ ചെയ്താൽ നന്നായിരിക്കും, ഇന്ന രീതിയിൽ ഇതായാൽ കൊള്ളാം. അപ്പം ഞാനിപ്പോൾ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റി, ഹെയർ സ്റ്റൈൽ മാറ്റിയപ്പോൾ എല്ലാവരും ചോദിച്ചു എന്ത് എന്ത് പറ്റി എന്ത് പറ്റി പുതിയ ഹെയർ സ്റ്റൈൽ മോഡേൺ ആയല്ലോ, ഇന്ന കട്ടല്ല ഇന്ന കട്ടല്ല അങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ ഇന്ന കട്ടെന്നും വെച്ചല്ല, ഒന്ന് ചേഞ്ച് ആക്കാനാവെന്ന് എന്നോട് അഭിപ്രായം പറഞ്ഞാൽ അത് നമുക്ക് അത്രയും ഒരു സോൾ കണക്ടിവിറ്റി ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ നല്ലൊരു കണക്ടിവിറ്റി ഉള്ള ആളാണെങ്കിൽ നമുക്കത് ചെയ്യാൻ തോന്നും. കാരണം അവരതത്രയും നമ്മളെ നോട്ട് ചെയ്ത് നോട്ടിഫൈ ചെയ്ത് നോട്ടീസ് ചെയ്ത് നമ്മളെ ശ്രദ്ധിച്ചിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ അത് മാറ്റിയതിന് ശേഷം ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു എന്താണ് ഹെയർ സ്റ്റൈൽ മാറിയത്. അപ്പം നമ്മളെ ശ്രദ്ധിക്കാനോ നമ്മളെ നേർവഴിക്ക് നടത്താനോ നമ്മളെ എന്തെങ്കിലും കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാനോ അതേപോലെയുള്ള സോൾമേറ്റ് അല്ലെങ്കിൽ സോൾ കണക്ടിവിറ്റി ഉള്ള ആൾക്കാരുള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ എല്ലാവരുടെയും ലൈഫിൽ ഇതേപോലെ ഒരാൾ വരും, ഒരാളായിരിക്കും വരിക. ഒന്നിൽ കൂടുതൽ ആൾക്കാരൊന്നും സോൾമേറ്റ് ആയിട്ടും അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള ആളായിട്ടൊന്നും വരാൻ സാധ്യതയില്ലെങ്കിലും എപ്പോഴെങ്കിലും അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ചിലപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും വല്ലാത്ത സ്റ്റേജിലായിരിക്കും വരിക. ചിലപ്പോൾ വിചാരിക്കും ഇപ്പോഴെന്തിനാണ് ഇവർ വന്നത്. പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട്, ചില ബന്ധങ്ങൾ ഈ വശ്യകർമ്മങ്ങളോ അല്ലെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് പറയാറുണ്ട്, പല ബന്ധങ്ങളും വരുന്നത് അല്ലെങ്കിൽ സാറേ ഇതേപോലെ എൻ്റെ നല്ല കാലത്തൊന്നും വന്നിട്ടില്ല, ഒടുവിൽ ഈ പ്രായത്തിലാണ് എനിക്ക് അവർ വന്നത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കണം, നല്ലൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു സോൾ കണക്ടിവിറ്റി ഉള്ള ഒരാളാണ് നിങ്ങളിലേക്ക് വരുന്നതെങ്കിൽ അവരവരുടെ ആ വരുന്ന കറക്റ്റ് ഭഗവാൻ അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വിടുന്നൊരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിലായിരിക്കും നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. പല മാനറിസങ്ങളും നമ്മൾ മാറ്റി ചിന്തിച്ചത്. ഇപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, സുഹൃത്തിനോട് പറഞ്ഞു, ആ സാറിനോട് പറയണം മൂക്കൽ ഇങ്ങനെ പിടിക്കുന്ന നിർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാനറിസം പോലും നമുക്ക് മാറ്റാൻ സാധിച്ചത് ആ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ പിടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ മനസ്സ് വരും, ആ ശരിയാണല്ലോ, അങ്ങനെ ചെയ്യരുതല്ലോ എന്നുള്ളത്. അപ്പം പലരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, പലരും നമ്മളെ നോക്കുന്നുണ്ട്, പലരും നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ പോലും എവിടെയെങ്കിലും നിങ്ങളെ കാത്ത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ സോൾ കണക്ടിവിറ്റി ഉള്ള ആൾ അല്ലെങ്കിൽ ഒരു ആത്മബന്ധമുള്ള ആൾ നിങ്ങളെ കാത്ത് ഇരിപ്പുണ്ടാവും. ആ ഇരിക്കുന്ന ആൾ എപ്പോഴോ നിങ്ങളിലേക്ക് കണക്ടിവിറ്റി വരുന്നത് അതതിൻ്റെ പീക്ക് ടൈമിലായിരിക്കും. വേഴ്സ്റ്റ് ടൈമിലും വരാം, പീക്ക് ടൈമിലും വരാം. പക്ഷേ എപ്പോഴും ചിലപ്പോൾ നാൽപ്പതുകളിലും അൻപതുകളിലും ഒക്കെ വരാം. അതുകൊണ്ടാണ് നാൽപ്പതുകളിലെ പ്രണയത്തെ പറ്റിയൊക്കെ ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരാൾ ഒരു പ്രാ ഒരു പ്രാവശ്യം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സോൾമേറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ സോൾ കണക്ടിവിറ്റി ഉള്ള ആളാണെങ്കിൽ അത് ലൈഫ് ടൈം നിൽക്കും എന്നാണ് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ ആൾ ലൈഫ് ടൈം നിന്ന് നിങ്ങളുടെ കൂടെ, നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ കൂടെ നിന്ന് അവരെ ഈ പറഞ്ഞതുപോലെ നിങ്ങളെ സഹായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടോ ഒക്കെ നിൽക്കുന്നുണ്ടാവും. പലപ്പോഴും നമുക്ക് അതുകൊണ്ടാണ് അങ്ങനെ ഒരാളുടെ ഒരു കോള് അല്ലെങ്കിൽ ഒരു കോള് കണ്ടില്ലെങ്കിൽ, ഒരു മെസ്സേജ് കണ്ടില്ലെങ്കിൽ, ആ ആൾ വിളിച്ചില്ലെങ്കിൽ എന്തോ ഒരു വലിയ ഫീലിംഗ് നമുക്കുണ്ടാകും. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ബന്ധവും കാണില്ല, സ്നേഹബന്ധവും ഒന്നും കാണില്ല, പ്രേമവും കാണില്ല, ഒന്നും കാണില്ല. പക്ഷേ നിങ്ങൾ ഒരാൾ, ആ ആൾ കുറേ കാലങ്ങളായി ചുമ്മാ വിളിക്കുന്നു, ഫ്രണ്ട്ഷിപ്പ് ടോക്ക് തന്നെ ആയിക്കോട്ടെ, ആയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ആ ആളൊന്ന് വിളിക്കാതിരിക്കുമ്പോൾ എന്തോ ഒരു ശൂന്യത വരാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ വഴിയരികിൽ സ്ഥിരമായി കാണുന്ന ഒരാളെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ നമുക്കൊരു മനസ്സിൽ തോന്നുന്ന ശൂന്യത പോലെ തന്നെ സോൾമേറ്റ് അല്ലെ സോൾ കണക്ടിവിറ്റി ഉള്ള ആൾക്കാർ പിന്നീടൊരു കണക്ഷൻ ലോസ്റ്റ് ആയാൽ അവർക്ക് ഭയങ്കര ആദിവ്യാധി വ്യഥകളൊക്കെ ആയിരിക്കും. ആ വ്യഥകളുള്ളതുകൊണ്ട് തന്നെ അവർ വീണ്ടും കണക്റ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു ലാഭവും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കത്തില്ല അവരവരുടെ ജീവിതത്തിൽ, അല്ലെ മറ്റൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കത്തില്ല. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിക്കും, ഇത്രയും കാലം എവിടെ ആയിരുന്നു, നിങ്ങൾക്ക് വന്നുകൂടായിരുന്നോ നേരത്തെ എന്നൊക്കെ നമ്മൾ ചിലപ്പം പരിതപിക്കാറുണ്ട്. പക്ഷേ അവർ വന്നിരിക്കുന്നത് ആ ഒരു കറക്റ്റ് സമയത്ത് ഭഗവാൻ നിങ്ങളിലേക്ക് വിട്ടതാണെന്ന് മനസ്സിലാക്കുക. ചൂസ് ചെയ്യാൻ പഠിക്കുക. ആരാണ് പാർട്ട്ണർ, ആരാണ് നിങ്ങളുടെ സോൾമേറ്റ്, ആരാണ് നിങ്ങളുടെ കണക്ടിവിറ്റി, ആരാണ് നല്ല സുഹൃത്ത്, അവരുടെ ലക്ഷ്യം എന്താണ്, നിങ്ങളിലേക്ക് വന്നതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുകയാണ്, അനലൈസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം ദൃഢമായിട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടി വന്നവരുടെ ബന്ധങ്ങളായിരിക്കും നിങ്ങൾക്ക് വരിക. എപ്പോഴും നല്ല ബന്ധങ്ങളുണ്ടാവുക. അപ്പം ആത്മബന്ധമുള്ളവരെ കണ്ടാൽ നമുക്കറിയാം, ആത്മബന്ധങ്ങളുള്ളവർക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ പോലും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, എന്തായി എന്തായി എന്തായി. അവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് വിഷമമായിരിക്കും. അവരെ പെട്ടെന്ന് കാണാതെ തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. അവരുടെ പെട്ടെന്നൊന്ന് സ്ക്രീനിൽ നിന്നൊന്ന് പോയാൽ, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഭയങ്കര പ്രശ്നങ്ങൾ, വ്യഥകൾ, ഒരു ഭയങ്കര ആവലാതികൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സോൾമേറ്റ് അല്ലെങ്കിൽ സോൾ കണക്ടിവിറ്റി എന്നൊക്കെ പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കകത്ത് വലിയ വലിയ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ മെഡിറ്റേഷനിൽ വേണമെന്നില്ല, മെഡിറ്റേഷനിലുള്ളവർക്കും സോൾ കണക്ടിവിറ്റി വരാം, മെഡിറ്റേഷൻ പവർ ഇല്ലാത്തവർക്കും സോൾ കണക്ടിവിറ്റി വരാം. സോൾ കണക്ടിവിറ്റി വന്നാൽ, അല്ലെങ്കിൽ ഒരു ആത്മബന്ധം, എനർജി ലെവലിൽ ഒരു കണക്ടിവിറ്റി വന്നാൽ ആ കണക്ടിവിറ്റി നമുക്ക് പെട്ടെന്ന് അനലൈസ് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എൻ്റെ ശുഷ്കമായ അറിവിൽ നിന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്കൊരു പോയിന്റെങ്കിലും നല്ല കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ എടുക്കുക. പുതിയ പുതിയ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം. വീണ്ടും എത്തുന്നവരെ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.